Iran എന്ന രാജ്യത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. ഇറാൻ ഏഷ്യയിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിൽപ്പെട്ട ഒരു രാജ്യമാണ്. 16,98,195 സ്ക്വയർ കിലോമീറ്ററാണ് വലിപ്പം. ഇവിടെ ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന ഭരണ സംവിധാനമാണ് നിലവിൽ ഉള്ളത്. പ്രധാനമായും ഭാഷ പേർഷ്യയാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ഇറാൻ 13 രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. ലാൻഡ് ബോർഡറായിട്ട് പങ്കിടുന്നത് Afghanistan, Armenia, Azerbaijan, Iraq, Pakistan, Turkey, Turkmenistan എന്നീ രാജ്യങ്ങളുമായാണ്. അതുപോലെ വാട്ടർ ബോർഡർ പങ്കിടുന്നത് Kuwait, Oman, Qatar, Saudi Arabia, UAE, Bahrain എന്നീ രാജ്യങ്ങളുമായാണ്. എണ്ണ കയറ്റുമതിയാണ് ഇറാൻ്റെ പ്രധാനമായ വരുമാന മാർഗം. Thank you.